കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധപ്പെടുത്തി ചാലിയാറിന് കുറുകെ നിർമ്മിച്ച കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വയോജന പാർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിരുന്നു. അതിൻ്റെ നിർമ്മാണ ജോലികൾ വെള്ളിയാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ കരാറുകാരനും അതുപോലെ ഓവർസിയറും ഇവിടെ എത്തി സംഘത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ നിർമ്മാണം ആദ്യഘട്ട ജോലി ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ജെ സി ബി നമുക്ക് കാണാം. ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ഇതിൻ്റെ ഗ്യാലറി വരുന്നത്. ഗ്യാലറിയും അതോടൊപ്പം തന്നെ കുട്ടികൾക്കിരിക്കാനുള്ള പാർക്കും അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റേജുമാണ്. ഓപ്പൺ സ്റ്റേജ് വലിയ ഓപ്പൺ സ്റ്റേജ്, കലാപരിപാടികൾ വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ പറ്റുന്ന വലിയ ഓപ്പൺ സ്റ്റേജാണ്. പിന്നെ ഈ ഭാഗത്തിരിക്കുന്നിടത്ത് പതിമൂന്നോളം സീറ്റുകളുണ്ടാകും. ഈ ഭാഗത്ത് ചാലിയാർപ്പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്നിടത്ത് നിർമ്മിച്ച കൂളിമാട് പാലം കാണാൻ അതിമനോഹരമായ അതിമനോഹരമായ വൈബുള്ള ഈ പ്രകൃതി ഭംഗി കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ഇനി ഇവിടെ എത്തിച്ചേരും. നോക്കൂ, ഇവിടെയാണ് ഇവിടെയാണ് ഗ്യാലറി നിർമ്മിക്കുക. ഗ്യാലറി കഴിഞ്ഞ് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ടാകും, ചെറിയ പാർക്ക്. അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് വലിയ സ്റ്റെപ്പുകൾ കെട്ടി ഈ ഭാഗം പ്രത്യേകമായിട്ടുള്ള ഓപ്പൺ സ്റ്റേജാക്കി മാറ്റും. ഇവിടെ ഇരിക്കാനുള്ള സീറ്റുകളുണ്ടാകും. ഈ കാണുന്നിടത്താണ് ഓപ്പൺ സ്റ്റേജ് ഉണ്ടാവുക. തൊട്ടപ്പുറത്താണ് ഇരുവഴിഞ്ഞിപ്പുഴ. ഈ കാണുന്നതാണ് ചാലിയാർപ്പുഴ. ചാലിയാർപ്പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്ന നിർമ്മിച്ച അതിമനോഹരമായ ഈ പ്രകൃതി മനോഹരമായ സ്ഥലത്താണ് വയോജന പാർക്ക് വരുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിർമ്മാണ ജോലികളാണ് ആരംഭിക്കുന്നത്. രണ്ടാം ഘട്ടം ജോലി ആരംഭിക്കുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് ആവുന്നതോടുകൂടി ഇവിടെ കയാക്കിംഗ് ബോട്ടുകളും അതോടൊപ്പം തന്നെ ലൈറ്റുകളും സംഘടിപ്പിക്കും. അതിമനോഹരമായ ഒരു വൈബായി പ്രകൃതി മനോഹാരിത ആവോളം ആസ്വദിക്കാനെത്തുന്നവർക്ക് ഏറ്റവും യോജ്യമായ ഒരു സ്ഥലമാണിത്. ഇതാ ഇവിടെ ആദ്യഘട്ട ജോലി എന്ന നിലക്ക് ഇതിൻ്റെ മണലുകൾ എടുക്കുക, മണൽ നീക്കുന്ന ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു.